ഇന്ത്യയുടെ പരമ്പരാഗത ശത്രു എന്നും പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാൻ ഇതുവരെ ഇന്ത്യയുടെ അടുത്ത് യുദ്ധം ചെയ്ത് വിജയിച്ചിട്ടുമില്ല. ഓപ്പറേഷൻ സിന്ദൂരിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് കാണാം. അന്നും ഇന്ത്യ വലിയ തിരിച്ചടിയാണ് പാകിസ്ഥാന് കൊടുത്തത്. ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയുടെ ചില നീക്കങ്ങൾ കണ്ട് വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം പാക് ഒക്കുപൈഡ് കശ്മീർ മേഖല കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ ചില ഭീകരവാദികളെ, തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ അണിനിരത്തുന്നു എന്നുള്ള രഹസ്യ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്. അതാണ് മുനീർ ഇപ്പോൾ ഒരു കോംപ്രമൈസ് ടോക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഇന്ത്യയുമായിട്ട് വെച്ചിരിക്കുന്നത്. കാരണം മുനീർ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ എത്തുന്നില്ല, ജിയോ പൊളിറ്റിക്സിലും എത്തുന്നില്ല. കാരണം ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ ആൻറ്റി ഡ്രോൺ സംവിധാനവും വ്യോമ പ്രതിരോധ സംവിധാനവും ഏതാണ്ട് 30ഓളം നിരീക്ഷണം അത്തരത്തിൽ സംവിധാനങ്ങൾ അവിടെ സ്ഥാപിച്ചിരിക്കുന്നു പാകിസ്ഥാൻ എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഡൽഹി സ്ഫോടനത്തിന് മറുപടി ഇന്ത്യ കൊടുക്കും എന്നുള്ളത് ഇപ്പോഴും പാകിസ്ഥാൻ വളരെ കൃത്യമായിട്ട് ഭയക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കഴിഞ്ഞ 2025 ശേഷം അവസാനത്തിലോട്ട് നോക്കുമ്പോഴത്തേനും ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ട്രംപിനെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ?
ഇല്ല.
ട്രംപ് വാർത്തകളില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? വാർത്തകളിൽ നിരന്തരം വാർത്തകളിൽ നിന്ന് ട്രംപ്, അതായത് ട്രംപിൻ്റെ കയ്യിൽ നിന്നും അമേരിക്കയുടെ കയ്യിൽ നിന്നും അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജിയോ പൊളിറ്റിക്സ് വർക്കൗട്ട് ആവുന്നില്ല എന്ന് വേണം കഴിഞ്ഞാൽ. ഏഷ്യയിലും ദക്ഷിണേഷ്യയിലും നടക്കുന്ന സംഭവ വികാസങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നമ്മൾ 2027 ആകുമ്പോഴത്തേന് തായ്വാൻ പിടിക്കുമെന്ന് ചൈന പ്രഖ്യാപിച്ചിട്ടുണ്ട്. തായ്വാനിന് അമേരിക്ക, തായ്വാൻ അമേരിക്കയുടെ സഖ്യരാജ്യം പോലാണല്ലോ.
അതെ അതെ
1.1 ട്രില്യൺ അല്ലെങ്കിൽ ട്രില്യൺ ഓളം കഴിഞ്ഞ ദിവസം ആയുധങ്ങൾ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയെ ശരിക്കും പറഞ്ഞാൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുക ചൈന. ഏതാണ്ട് 20ഓളം ആയുധ കമ്പനികൾക്കും 20ഓളം അല്ലെങ്കിൽ ടെക്നീഷ്യൻസിനും, അതായത് ദൂരഭാഗമായിട്ട് ഇപ്പോൾ പ്രശ്നമില്ല, ദൂരഭാഗമായിട്ട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം റെയർ മെറ്റീരിയൽസ് ഉൾപ്പെടെ ഉള്ളത് ഇനിയും കൊടുക്കാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പം ഇത് അമേരിക്കയെ ബാധിക്കുന്ന ഒരു വിഷയമുണ്ട്. ഇത്തരത്തിലുള്ള വിഷയം നിരന്തരം പ്രഷറുമായിട്ട് അവിടെ നിൽക്കുമ്പോൾ, റഷ്യ അതിന് പിന്തുണ കൊടുക്കുമ്പോൾ, ജപ്പാൻ ഒരു അല്ലെങ്കിൽ ജപ്പാൻ ഈ പറയുന്ന തായ്വാന് ചൈനയ്ക്കെതിരെ നീക്കം നടത്തിയപ്പോൾ ജപ്പാൻ്റെ അവിടെ ആവശ്യത്തിന് ആയുധവും കൊടുത്ത് കപ്പൽ സംവിധാനവും അല്ലെങ്കിൽ ഈ നമ്മുടെ ഇതുണ്ടല്ലോ കടലിനകത്തോട് അന്തർവാഹിനികളെല്ലാം കൊണ്ടുവന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ആർക്ക് വേണം അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് ആവശ്യം പോലെ ആയുധങ്ങൾ കൊടുക്കുന്നതും അവരെ സഹായിക്കുന്നതുമായിട്ടൊക്കെ ഉള്ളൊരു സംവിധാനത്തിലേക്ക് റഷ്യ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
അതുകൊണ്ടാണ് റഷ്യ കഴിഞ്ഞ ദിവസം ഈ ബംഗ്ലാദേശിൻ്റെ അടുത്ത് പറഞ്ഞ മര്യാദയ്ക്ക് നിന്നോണം, മനസ്സിലായില്ലേ? ഇപ്പം ഇവിടുത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ കഴിഞ്ഞ ദിവസം ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം പാകിസ്ഥാൻ ഏതാണ് ബംഗ്ലാദേശ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ വ്യോമ സേന അല്ലെങ്കിൽ യൂണിറ്റ് തുടങ്ങാൻ പോകുന്നത്. എൻ്റെ പൊന്ന് സിനിമ, നമുക്കറിയാമല്ലോ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ വ്യോമ അത്യാവശ്യം ഗറില്ല യുദ്ധമുറയുള്ള പട്ടാളവും സംവിധാനവും ഒക്കെ ഉള്ളൂ. നേരത്തെ അമേരിക്ക അവിടെ കളഞ്ഞിട്ട് പോയ ആയുധങ്ങൾ എടുത്തു വെച്ച് പൊട്ടിക്കാൻ അറിയാൻ വയ്യാത്ത ആൾ, കാരണം അവർക്ക് അതിനുള്ള ട്രെയിനിങ്ങും അഡ്ജസ്റ്റ്. ഇപ്പോൾ ആ പട്ടാളത്തിന് കയറി വല്ലാതെ മസിൽ വരുന്നു, ബലം വരുന്നു, പാകിസ്ഥാൻ പട്ടാളത്തെ തുരത്തി ഓടിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ പാൻറ്റും ഷർട്ടും പിടിച്ചുകൊണ്ട് പോയി ഊരിയിട്ട് നാട്ടുകാരെ കാണിക്കുന്നു. ഈ രീതിയിലേക്ക് ബലം വരും. ഇവർ തന്നെയാണ് പറയുന്നത് ഞങ്ങൾ വ്യോമസേന അല്ലെങ്കിൽ വ്യോമസേന തുടങ്ങും. ഇത് ഭയങ്കര, ഇത് തന്നെ TTP Tehreek Taliban അവിടെയും പറഞ്ഞു ഞങ്ങൾക്കും വ്യോമസേന ഉണ്ടാകാൻ പോവാൻ. ഇത് പാകിസ്ഥാൻ അകത്ത് നിൽക്കുന്ന ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന നമ്മുടെ ഖൈബർ പഖ്തൂൺ മേഖല മൊത്തം അവരുടെ കയ്യിലാണ്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പോൾ അവിടെ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് പാകിസ്ഥാനകത്ത് രണ്ട് രാജ്യം തന്നെ ആയിട്ടുണ്ട്. ഒന്നറിയാമല്ലോ, ബലൂചിസ്ഥാൻ പറയുന്ന മേഖലയിൽ ഏതാണ്ട് ഭൂരിഭാഗം ആ മേഖലയും അവരുടെ നിയന്ത്രണം തന്നെ. അവിടെ പട്ടാളത്തിന് കയറാനൊന്നും പറ്റത്തില്ല. ഇതേ അവസ്ഥയായിട്ടുണ്ട് TTP Khyber Pakhtunkhwa മേഖലയിൽ. അവർ പറയാം ഞങ്ങൾ വ്യോമസേന തുടങ്ങാൻ പോകുന്നു. ഒരു രാജ്യത്തിനകത്ത് രണ്ട് ഇതാണ് പറയുന്നത്. അതായത് യഥാർത്ഥത്തിൽ രാജ്യത്തിനകത്ത് രണ്ട് രാജ്യങ്ങളായി. ഇത് വെളിയിൽ പറയാത്ത കാര്യം. പാകിസ്ഥാൻ അനുഭവിക്കുന്ന പ്രതിസന്ധി വളരെ രൂക്ഷം. ഈ സമയത്താണ് അഫ്ഗാനിസ്ഥാൻ പറയുന്നത് ഞങ്ങൾ വ്യോമസേന തുടങ്ങാൻ പോയി. വ്യോമസേന തുടങ്ങണമെങ്കിൽ നമുക്കറിയാമല്ലോ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ കൂടെ ആരുണ്ട്? ലോകത്തുള്ളതെന്ന് പറഞ്ഞാൽ റഷ്യ പറഞ്ഞ് ഞങ്ങൾ അംഗീകരിച്ചു, ഇന്ത്യ നമ്മൾ അംഗീകരിച്ചല്ലോ, അറിയാമല്ലോ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു നിലപാട് പരസ്യമായിട്ട്. പിന്നെ ചൈനയുണ്ട്. ഇവരുടെ സഹായമില്ലാതെ അവിടെ എങ്ങനെ വ്യോമസേന ഉണ്ടാകുന്നത്? അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു രഹസ്യ വ്യോമസേന തന്നെയല്ലേ അത്. അത് വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാന് കിട്ടാൻ പോകുന്ന അടി നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ യുദ്ധവിദഗ്ധർ പറയുന്ന, ലോകം മൊത്തം പറയുന്ന ഇനിയത്തെ അടി ബംഗ്ലാദേശിനും പാകിസ്ഥാനും കൂടി ഒരുമിച്ചുള്ളതായിരിക്കും. അത് തുടക്കം തുടങ്ങുന്നത് എവിടുന്ന്? അഫ്ഗാനായിരിക്കും എന്നുള്ളത്. അഫ്ഗാൻ ഏത് സമയവും പാകിസ്ഥാനെ കയറി അടിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് ജിയോ പൊളിറ്റിക്സിൽ ഈ പറയുന്ന വിശ്വസിച്ചിരുന്ന ചൈന ഇന്ത്യയുടെ കൂടാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ സിന്ദൂർ ഓപ്പറേഷനകത്ത് ചൈനയുടെ ഭാഗത്തു നിന്ന് പാകിസ്ഥാന് വേണ്ട രീതിയിലുള്ള സഹായമൊന്നും കിട്ടില്ല. ആവശ്യത്തിനൊക്കെ കൊടുത്തു, കൂടുതൽ അങ്ങോട്ട് കൊടുത്താൽ ഇന്ത്യയെ ഭയന്നിട്ട് ചൈന, അല്ലെങ്കിൽ ഇന്ത്യ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ഉണ്ടായാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം തീർക്കാതെ നിൽക്കുകയായിരിക്കും. പക്ഷേ നാശനഷ്ടം ഭയങ്കരമായിട്ടുണ്ടാവും. ഡെവലപ്പിംഗ് കൺട്രിയാണ്, അല്ലെങ്കിൽ നാശനഷ്ടം ഉണ്ടായാൽ ഒരു രാജ്യത്തിനകത്ത് യുദ്ധം ഉണ്ടായാൽ ജയിക്കുന്നോ തോക്കുന്നോ അല്ല, ആ രാജ്യത്തിൻ്റെ നഷ്ടങ്ങൾ ഭയങ്കരമാണല്ലോ. അപ്പോൾ അതിന് ചൈന തയ്യാറായത്തില്ല ഡയറക്റ്റ് ചൈന. അപ്പം ചൈനയുടെ ആയുധങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല, ഉപയോഗിച്ചണക്കെ ഇന്ത്യയെ ആക്രമിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ചൈനയെ അത്ര അങ്ങോട്ട് വിശ്വസിക്കേണ്ട, അല്ലെങ്കിൽ ചൈനയ്ക്കപ്പുറം നേട്ടമുണ്ടാക്കാൻ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ ശക്തിയുള്ള ലോകത്തെ നമ്പർ 1 രാജ്യമെന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്നു, എല്ലാവരും ധരിക്കുന്നു. അത്തരത്തിൽ ശക്തിയുള്ളയും അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനത്തിലും അല്ലെങ്കിൽ സാമ്പത്തിക സംവിധാനത്തിലും ശക്തിയുള്ള രാജ്യമാണല്ലോ അമേരിക്ക. അമേരിക്ക വിശ്വസിച്ച് അങ്ങോട്ട് ചെന്നു. ഈ മാസത്തിൽ 2 വട്ടം പേർ മുനീർ ഈ അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ പോയി. പക്ഷേ ഇപ്പം അമേരിക്കയ്ക്ക് ഈ ഒരു വിഷയം വന്നാൽ സഹായിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കാരണം അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ സഹായിക്കാൻ സമയം കിട്ടാത്തൊരവസ്ഥ വരും. അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്സിൽ വേറെ കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കയ്ക്കെതിരെ ഇറാൻ കണ്ടില്ലേ, ഞങ്ങളുടെ വെടിനിർത്തൽ കരാറൊന്നുമില്ലെന്ന് പറഞ്ഞു. വെടിനിർത്തൽ കരാർ. അതുപോലെ തുർക്കിക്കകത്ത് ഭയങ്കര ഒരു പ്രശ്നമുണ്ട്.
ഉം.
തുർക്കി ഇപ്പം അമേരിക്കയ്ക്ക് ഇന്ന് ഈ ആഴ്ച തന്നെ അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ പോവാ. ആരാ? ഇസ്രായേൽ പ്രധാനമന്ത്രി.
ഉം.
തുർക്കി ആ ഇറാനെ ഇറാഖിനെയൊക്കെ അടിക്കുന്ന വ്യോമപാതയുടെ അവിടെ മൊത്തവും റഡാർ പ്രതിരോധ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനം നിരത്തി കഴിഞ്ഞു.
ഉം.
അതായത് ആരാ നേരത്തെ ആകാശപാത ഉൾപ്പെടെയുള്ളത് ഇസ്രായേലിനെ അടച്ചിരിക്കുകയാണ്.
ഉം.
ഇസ്രായേലിൻ നാറ്റോ രാജ്യമായതുകൊണ്ട് മാത്രമേ അവനെ പെൻഡിങ് വെച്ചേക്കുന്നത്. അതിപ്പം ഈ രീതിയിലുള്ള കാര്യം ഞങ്ങളുടെ രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണെന്ന് ഇസ്രായേൽ ധരിപ്പിച്ചുകൊണ്ട് അതായത് തുർക്കിക്കും അടി കിട്ടാൻ സാധ്യത. അതായത് നമ്മുടെ ശത്രുവായിട്ട് നിൽക്കുന്ന പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാനെ അടിക്കും, തുർക്കിയെ വേണ്ടി വന്നാൽ ഇസ്രായേൽ അടിക്കും. അതായത് ഞാൻ പറഞ്ഞത് ഈ 2026 തുടങ്ങുന്നതിന് ശേഷം എല്ലാം ഒന്ന് പമ്മി എല്ലാം സൈലൻ്റ് ആവുന്നു. പക്ഷേ എല്ലാം തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അമേരിക്കക്കെതിരെയുള്ള നീക്കം നാല് വഴിക്കൊന്നും ശക്തി പ്രാപിക്കുന്നു. ഭയമില്ലാതെ ഇറാൻ അല്ലെങ്കിൽ ഇറാൻ പറയല്ലേ, ഭയമില്ലാതെ ഞങ്ങൾ വെടിനിർത്തൽ കരാറൊന്നുമില്ല കേട്ടോ. അപ്പം അവരും തയ്യാറാണ്. തുർക്കിയുടെ കാര്യത്തിൽ തീരുമാനം നാറ്റോ ആയതുകൊണ്ട് നമ്മൾ പറയത്തില്ലേ, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ ബഹുമാനിക്കുന്നു, നിങ്ങളൊരു കാര്യം വെച്ചാൽ നമ്മൾ ഒന്നിനും മുതിരാത്തെന്ന് പറയുന്ന പോലെ അവിടെ ചെന്ന് ഇതുപോലെ ഇവൻ ഈ മാതിരി തോന്നിയ ദിവസമെല്ലാം കാണിക്കുന്നുണ്ട്, ഇവൻ അടി ഞങ്ങൾ കൊടുക്കും, അത് അതേ രീതിയിലൊക്കെയുള്ള കാര്യമാണെന്ന് പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടിയുള്ള കാര്യമായിരിക്കും. നേരത്തെ ഇല്ല അവിടെ കയറി അടിച്ചില്ലേ, അത് ഒരു GCC രാജ്യത്തിൽ കയറി നേരത്തെ ഖത്തർ കയറി അടിച്ചില്ലേ, ഖത്തർ കയറി അടിച്ച് പിന്നെ അമേരിക്ക പറഞ്ഞു നിർത്തൂ വേണ്ട.
ആ ഖത്തറിൽ കയറി. അതെ അതെ. ഇവിടെ ഇപ്പം പ്രശ്നം എന്താ വെച്ചാൽ ഈ തെഹ്രിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഈ താലിബാൻ അനുകൂല സംഘടന, അവർക്കിപ്പം ഈ പറയുന്ന ഖൈബർ പഖ്തൂൺഖ്വയുടെ അധികാരം വേണം. ഖൈബർ പഖ്തൂൺഖ്വയുടെ അധികാരത്തിലേക്ക് കീഴടത്താനായിട്ട് ഇപ്പോൾ പാകിസ്ഥാൻ ആർമിക്ക് പറ്റുന്നില്ല. അപ്പോൾ ആ മേഖലയിൽ ഞങ്ങളൊരു വ്യോമസേന സ്ഥാപിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഈ അഫ്ഗാനിസ്ഥാൻ സ്ഥാപിക്കുന്ന വ്യോമസേന ഒരുപക്ഷെ ഈ തെഹ്രിക്കെ ഈ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന സംഘടനയായിരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത്.
അല്ല അവരും പറഞ്ഞു
അവർ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പാകിസ്ഥാനുള്ളിൽ ഒന്നാലോചിച്ച് ഇവിടെ ബലൂച് മേഖലയിലേക്ക് പാകിസ്ഥാന് കയറാൻ പറ്റുന്നില്ല, ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് കയറാൻ പറ്റുന്നില്ല. പിന്നെ ആകെയുള്ളത് ഈ പറയുന്ന സിന്ധു പ്രവിശ്യയും പഞ്ചാബ് പ്രവിശ്യയും മാത്രമാണ്. ഈ രണ്ട് പ്രവിശ്യം കൊണ്ട് പാകിസ്ഥാന് നിൽക്കാൻ പറ്റില്ല. കാരണം ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ പണം ഉപയോഗിച്ചിട്ടാണ് പ്രധാനമായിട്ടും സിന്ധിൻ്റെ വികസനത്തിനൊക്കെ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡെവലപ്പ് ചെയ്യേണ്ട മേഖലയിലെ അധികാരം മുഴുവൻ അവർക്ക് നഷ്ടപ്പെടുന്നു, അവിടേക്ക് കയറാൻ അനുവദിക്കുന്നില്ല. ഇത് പാകിസ്ഥാൻ രൂപീകരിച്ച കാലം മുതലുള്ള പ്രശ്നമാണ്. അന്ന് ഈ അഫ്ഗാനിസ്ഥാൻ്റെ കൂടുതൽ പ്രദേശങ്ങൾ ഈ പാകിസ്ഥാനിലേക്ക് കൂട്ടിച്ചേർന്നു. അന്നൊരു ഡ്യൂറൻഡ് ലൈൻ എന്ന് പറഞ്ഞിട്ട് ഒരു സാങ്കല്പിക രേഖയായിരുന്നു. അന്നേ അഫ്ഗാനിസ്ഥാൻ പറഞ്ഞു ഞങ്ങളുടെ കുറച്ച് പേര് അപ്പുറത്താണ്, ഞങ്ങളുടെ കുറച്ച് പേര് ഇപ്പുറത്താണ്, അംഗീകരിച്ചിട്ടില്ല.
അംഗീകരിച്ചിട്ടില്ല.
അതുകൊണ്ട് ഇവരവിടെ കയറി പണിഞ്ഞു കഴിഞ്ഞാൽ ഈ അസീം മുനീറിന് അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്കെതിരെ ഒരു പ്രകോപനം ഉണ്ടാക്കി പാകിസ്ഥാനിലെ ജനതയുടെ സപ്പോർട്ട് മേടിക്കാവുന്നതായിരിക്കും പാകിസ്ഥാൻ ആർമിയുടെ.
ഇല്ല, അതെല്ലാം അതും കയ്യിൽ നിന്ന് പോയി. ഇപ്പം വേറെ കാര്യം ഇന്നലെ മെനഞ്ഞാന്ന് തൊട്ട് സംഭവിച്ചിരിക്കുന്നുണ്ട്. ബലൂച് മേഖല ചൈനയിൽ നിന്നുള്ള ചരക്ക് നീക്കം അങ്ങ് തടഞ്ഞിട്ടേക്കോ, ഇതുവരെ മാറിയിട്ടില്ല.
അങ്ങോട്ട് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റത്തില്ല ഒരു സാധനവും പാകിസ്ഥാനിലേക്ക്. നമ്മളീ പറഞ്ഞ അതുവഴിയാണല്ലോ ചരക്ക് നീക്കം തടഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ പാകിസ്ഥാൻ പ്രതിസന്ധിയില്ല. അതായത് ചരക്ക് വരുന്നില്ല.
ആ ചരക്കും വരുന്നില്ല അല്ലെ, ജീവിതം പട്ടിണി
അതായത് ജീവിതം പട്ടിണിയിലേക്ക് പോകാം. മൊത്തത്തിൽ പ്രതിസന്ധിയിൽ. അതിൻ്റെ കൂടെ ഉറപ്പായിട്ടും നമുക്കറിയാലോ, കോഴിയെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ കോഴിയെ മോട്ടിച്ചതിൻ്റെ തല കൂടെ ഞങ്ങൾ അതിൻ്റെ എല്ലാം പുറയിൽ, അല്ലെങ്കിൽ ഡൽഹി സ്ഫോടനത്തിൻ്റെ തിരിച്ചടി ഉണ്ടാവും. അത് ഈ പറയുന്ന സിന്ദൂർക്കും മേഖലയാകും. അതിനുവേണ്ടി ഒരു തയ്യാറെടുപ്പുകൾ ഒക്കുന്നിടത്തോളം നടത്താം. അല്ലെങ്കിൽ ഇത്തരത്തിൽ അടിയുണ്ടാവും, ഞാൻ കാത്തോളാമെന്ന് പറഞ്ഞ ആളൊന്നും ഇപ്പം ഇല്ല. ഇതെല്ലാം മനസ്സിലായി. അപ്പം ജിയോ പൊളിറ്റിക്സിൽ RICയുടെ നീക്കം വളരെ വലിയ ബലവത്താകുന്നു, അത് ഇന്ത്യക്ക് അനുകൂലമാകുന്നു, അവർ തീരുമാനിക്കുന്ന പോലെ ലോകത്ത് കാര്യങ്ങൾ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. ഈ സമയത്ത് ഏത് സമയവും അടി കിട്ടാൻ സാധ്യതയുള്ള രാജ്യമായിട്ട് പാകിസ്ഥാൻ സ്വയം പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യ അടിക്കും. അത് ഏത് സമയത്താണെന്നുള്ളതാണ് പ്രശ്നം. ഉചിതമായ സമയത്ത് ബംഗ്ലാദേശിനും കൂടെ കൂട്ടിയായിരിക്കും കിട്ടും. നമ്മളിൽ പറയത്തില്ലേ കൂട്ടിയൊരടി, ആ പാടൊന്നുമില്ല, ഇത് രണ്ടും കൂട്ടിയൊരടി.
അതെ.
അത് ഇന്ത്യയുടെ ഇപ്പം ഇത് ഏറ്റവും വലിയ തെറ്റ്, അവർ കയറി അടിച്ചിരിക്കും. കാരണം അഫ്ഗാനിസ്ഥാനിലെ വ്യോമ ഞങ്ങൾ തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏറ്റവും ആദ്യം നമ്മൾ മൂന്ന് രാജ്യത്തിൻ്റെ ആയിരുന്നു, ഏറ്റവും ആദ്യം അതിൻ്റെ പുറകിൽ ഇന്ത്യയാണ്. അവിടെ വിമാനം പറക്കണമെങ്കിലും പറത്തണമെങ്കിലും അത് ഇന്ത്യയുടെ സഹായമില്ലാതെ പറക്കത്തുമില്ല, പറത്താൻ പറ്റത്തുമില്ല.
ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.